ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ദേവാലയമാണ്. അവിടെ ഇന്ന് പെരുന്നാൾ കൊണ്ടാടുകയാണ്. ഒരു ദേശത്തിൻ്റെ മുഴുവൻ കാവൽനാഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസന്നിധി. അവിടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന വെച്ചൂട്ട് നടക്കുന്ന പന്തലിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. Hi friends, welcome to അച്ചായത്തിസ്സ്. നമ്മളിപ്പോൾ പുതുപ്പള്ളി പള്ളിയിലാണ്. പുതുപ്പള്ളി പള്ളിയിൽ പെരുന്നാളിനോടനുബന്ധിച്ച് വെച്ചൂട്ട് നേർച്ച നടക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുപ്പള്ളി പള്ളിയിലെ വെച്ചൂട്ട് ഏറെ പ്രസിദ്ധമാണ്. പെരുന്നാൾ കുർബാനയ്ക്ക് ശേഷം നടത്തുന്ന വെച്ചൂട്ട് പുതുപ്പള്ളിയുടെ സാംസ്കാരിക തനിമയും പാരമ്പര്യത്തെയും പ്രകടമാക്കുന്നു. പെരുന്നാളിന് പള്ളിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് നേർച്ച നൽകുന്ന ചടങ്ങാണിത്. വൈദികരുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ അനുഗ്രഹ ആശിഷങ്ങൾ ഏറ്റുവാങ്ങി ഭക്ത്യാദര പുരസ്സരം വിശ്വാസികൾക്കായി ചോറും കറികളും വിളമ്പുന്നു. വെച്ചൂട്ടിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങാണ് കുട്ടികൾക്കുള്ള ആദ്യ ചോറൂട്ട്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹം ലബ്ധിക്കായി നാനാദിക്കിൽ നിന്നും കുട്ടികളുമായിട്ട് നിരവധി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. വെച്ചൂട്ടിൻ്റെ ഊണ് മേടിക്കാനുള്ള ക്യൂവിലാണ് ഞങ്ങൾ. ഊണിന് കറിയായിട്ട് മാങ്ങാക്കറിയും സമ്മന്തിപ്പൊടിയും മോരുമാണുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് പുതുപ്പള്ളി പള്ളിയിൽ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വെച്ചൂട്ട് നേർച്ച പങ്കുചേരാനായിട്ട് വന്നു ചേർന്നത്. അതൊരു വല്ലാത്തൊരനുഭവം തന്നെയാണ്. ഭയങ്കര തിരക്കാണ്. പെരുന്നാളിന് പള്ളി പരിസരം മുഴുവൻ ആളുകൊണ്ട് നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. അങ്ങനെ ഊണൊക്കെ കഴിച്ചു. നമ്മളിനി പള്ളിക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. പള്ളി പരിസരത്ത് കണ്ടില്ലേ എന്ത് ജനങ്ങളാണ്. പുതുപ്പള്ളി പള്ളിയുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പ്രതീകമാണ് ഈ കാണുന്ന കുരിശും തൊട്ടിയും പതിനെട്ടാം പടിയും. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ആത്മീയ ചൈതന്യത്താൽ ധന്യമായി തീർന്ന പുതുപ്പള്ളി പള്ളി. വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യവാളൻ്റെ മുമ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് ഈ പള്ളിയിൽ സ്ഥാപിതമായിട്ടുണ്ട്. തിരുശേഷിപ്പിൽ നിന്നും പ്രസരിക്കുന്ന ദിവ്യ ചൈതന്യം ഏത് ജീവിത പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാണ്. തിരുശേഷിപ്പിൻ്റെ മുമ്പിൽ ഹൃദയഭാരങ്ങൾ ഇറക്കി വെച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കാനെത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നു. നാനാജാതി മതസ്ഥരുണ്ട് ഈ കൂട്ടത്തിൽ.
മലങ്കര സഭയുടെ മഹിമാദിനത്തിൻ്റെ മണിമകുടമാണ് പുതുപ്പള്ളി പള്ളി. പതിനേഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷ്യം വരിച്ച വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളാണ് ഇവിടെ ഭക്തിപൂർവ്വം ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ള ഭാരതത്തിലെ പ്രഥമ ദേവാലയമാണ് പുതുപ്പള്ളി പള്ളി. അതിനാൽ തന്നെ വിശുദ്ധൻ്റെ രക്തസാക്ഷി ദിനമായ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഒരു മാസക്കാലം പള്ളിയും പരിസരവും ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. പുണ്യവാന്റെ ദീപ്ത സ്മരണകളാൽ പ്രാർത്ഥനകളാലും നാടും നഗരവും ഉണരും. ഓരോ പെരുന്നാളും അത് അറിഞ്ഞ് അനുഭവിക്കുന്നവരാണ് ഈ ദേശക്കാർ. puthuppally perunnal നാടിൻ്റെ വലിയ ആഘോഷമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ നാട്ടുത്സവത്തിന് ഈ ദേശം മാത്രമല്ല, ചുറ്റുവട്ടവും ഒരുങ്ങും. ഒറ്റ ഗ്രാമവും ഒരാഘോഷവുമായി തെക്കൻ നാടുകളിൽ പുതുപ്പള്ളിപ്പോക്ക് എന്നൊരാചാരം തന്നെ നേർച്ചയായി വിശ്വാസികൾ നിലനിർത്തിപ്പോരുന്നു.
പരിശുദ്ധനായ ഗീവർഗീസ് സഹദാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് നൂറുകണക്കിന് വിശ്വാസികൾ, ജനസഹസ്രങ്ങൾ പുതുപ്പള്ളി പുണ്യാളച്ചനോടുള്ള കൂറും ഭക്തിയും ദീക്ഷിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഭൗതികമോ ആത്മീയമോ ആയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതവും മാനവ സ്നേഹത്തിന്റെയും മതമൈത്രിയുടെയും സംഗമഭൂമിയായ പുതുപ്പള്ളി പള്ളിയിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധനായ സഹദാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. കടബാധ്യതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്നുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭക്തജനങ്ങൾ, വിശ്വാസികളായ ഭക്തജനങ്ങൾ ഉച്ച കഴിഞ്ഞുള്ള ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുകയാണ്. പരിശുദ്ധനായ സഹദായുടെ ജീവൻ കുടികൊണ്ടതായ തിരുശേഷിപ്പും പുതുപ്പള്ളി പള്ളിക്ക് സ്വന്തമാണ്. ഭൗതികമായ സാന്നിധ്യം, പരിശുദ്ധ സഹദായുടെ ആത്മീയവും ഭൗതികവുമായ സാന്നിധ്യം കുടികൊള്ളുന്ന പുതുപ്പള്ളി പള്ളി പരിശുദ്ധ സഹദായോടുള്ള കൂറും ഭക്തിയും ദീക്ഷിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം കൃത്യം രണ്ടു മണിക്ക് തന്നെ ആരംഭിക്കുക.
പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമേ പൊന്നും കുരിശ് പുറത്തിറക്കി വെക്കാറുള്ളൂ. പ്രദക്ഷിണത്തിന് പൊന്നും കുരിശ് കൊണ്ട് നടക്കുന്നുണ്ട്.
പുതുപ്പള്ളി പള്ളിയുടെ ഗതകാല മഹത്വത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ഈ പൊന്നുംകുരിശ്. അത് പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമേ പുറത്തിറക്കാറുള്ളൂ. പൈശാചിക ശക്തിയിൽ നിന്നുള്ള മോചനത്തിൽ നിന്നും വേദനകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനും പൊന്നുംകുരിശ് ദർശിക്കാൻ കഴിയുന്നത് തന്നെ ജീവിത സൗഭാഗ്യമായി വിശ്വാസികൾ കണക്കാക്കുന്നു.
കർത്താവേ, ഞങ്ങൾ വാതിൽ മുട്ടുന്നു, നിന്നുടെ കരുണയ്ക്കാ ഏകണമേ നിൻ സുതരിവരിൽ അനവധി നൽവരദാനങ്ങൾ. ഗീവറുഗീസിൻ പ്രാർത്ഥനയാ സ്വസ്ഥത നേടണമേ ഉലകം നേടണമേ.
ചരിത്ര പ്രസിദ്ധവും അതിപുരാതനവുമായ puthuppally saint George orthodox വലിയ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് സമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം പള്ളിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ ആശീർവാദവും അതേ തുടർന്ന് അപ്പവും കോഴിയിറച്ചിയും നേർച്ചയായി വിളമ്പുന്നതുമാണ്.
പ്രദക്ഷിണം പള്ളി കൽക്കുരിശിലേക്ക് കടന്നു വരുന്നു.
വാണിൻ പൂങ്കുലയി
puthuppally പെരുന്നാളിന് സമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം കൽക്കുരിശിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവിടുത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരികെ പള്ളി അങ്കണത്തിലേക്ക് കടന്നു വരുന്നതാണ്.
നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം പേടിപ്പില്ല. സ്വയമർപ്പിച്ചോനേ ആജീവനവും അനന്തരവും ദിവ്യാത്ഭുതകരനേ ദിവ്യ മലരുടെ പരിമള ഭാജനമേ പരുമലമരുവും തിരുമേനി അനുഗ്രഹമാ തീരണമീ പെരുന്നാൾ.
ഈ തിരുനാളിൽ ജഗദീശാ കൃപയാ.
ലക്ഷക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്ന പെരുന്നാളാണ് puthuppally perunnal. പരമ്പരാഗതമായ എല്ലാ ആചാരങ്ങളോടും കൂടി അങ്ങനെ ഈ വർഷത്തെ പെരുന്നാൾ ചടങ്ങുകൾ ഒക്കെ അവസാനിക്കുകയാണ്. ഈ അപ്പവും കോഴിയും വിളമ്പുന്നതോടനുബന്ധിച്ച് പെരുന്നാൾ സംബന്ധമായ എല്ലാ ചടങ്ങുകളും ഇവിടെ അവസാനിക്കും.
പോൽ വാനിലുമൂഴിയിലും പരികീർത്തിതനാം പരിശുദ്ധ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ. സുസ്ഥിരമാനസനാ സുതനീശൻ വഴിയേ
അപ്പോൾ ഇതൊക്കെയാണ് പുതുപ്പള്ളി പള്ളി പെരുന്നാൾ കാഴ്ചകൾ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം നമ്മുടെ ചാനൽ മുൻപോട്ട് പോകാൻ. അപ്പോൾ എൻ്റെ പുണ്യാളച്ചാ ഞങ്ങളെ കാത്തോണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you for watching.
ജീവൻ വച്ചവനാം.